August ഇരുപത് ദേശീയ സദ്ഭാവനാ ദിനവുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ കലാസാഹിത്യവേദി നടത്തുന്ന പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുവാനായിട്ട് ജനാധിപത്യ കലാസാഹിത്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും എത്തിയിട്ടുണ്ട്. അവരെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ജനാധിപത്യ കലാസാഹിത്യവേദി എന്നത് കലാ സാഹിത്യ പ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനുമായി കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയതുപോലെ ഈ വർഷവും ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി ദേശീയ സദ്ഭാവന ദിന ആചരണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ആഘോഷ പരിപാടി നടക്കുന്നത് ഈ പ്രസ് ക്ലബിൽ തന്നെയാണ്. പ്രസ് ക്ലബിൽ വെച്ചാണ് ആ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമാണ്. ഇത്തവണത്തെ സദ്ഭാവന പരിപാടിയുടെ പ്രത്യേകതയായി ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത് ഒരു സദ്ഭാവന അവാർഡ് കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. Shri B S Balachandran, doctor Vilakkudi Rajendran, doctor M S Sreelarani, Sreelarani ഇവിടെ തന്നെയുണ്ട്. ഇവരടങ്ങിയ ഒരു അവാർഡ് കമ്മിറ്റിയാണ് ആ അവാർഡ് നിശ്ചയിച്ചിട്ടുള്ളത്. അവാർഡ് ആയി തിരഞ്ഞെടുത്തിട്ടുള്ളത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ ഡയറക്ടറും എഴുത്തുകാരനും പ്രഭാഷകനും പുസ്തക പ്രസാധകനുമൊക്കെയായി മലയാള സാഹിത്യ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകിയിട്ടുള്ള ഡോക്ടർ എം ആർ തമ്പാനാണ്. അദ്ദേഹത്തിനാണ് ജനാധിപത്യ കലാസാഹിത്യ വേദിയുടെ പ്രഥമ സദ്ഭാവന അവാർഡ് സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് ദേശീയ സദ്ഭാവനാ ദിനാചരണത്തിന്റെ ഭാഗമായി ജനാധിപത്യ കലാസാഹിത്യ വേദി തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഈ അവാർഡ് സമ്മാനിക്കും. ഇതോടൊപ്പം കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകൾ, അത് കലാ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ വിളങ്ങി നിൽക്കുന്ന തിളങ്ങി നിൽക്കുന്ന പ്രതിഭകൾക്ക് കൂടി ചില പുരസ്കാരങ്ങൾ നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേര് വിവരം സംസ്ഥാന സെക്രട്ടറി ശ്രീ സഹദേവൻ കോട്ടവിള ഇവിടെ അറിയിക്കുന്നതാണ്.
ബഹുമാന്റെ ജനാധിപത്യ കലാസാഹിത്യവേദിയുടെ സദ്ഭാവന പുരസ്കാര ജേതാക്കളുടെ ലിസ്റ്റ് വായിക്കുകയാണ്. നമ്മൾ ആകെ പതിനൊന്ന് പേർ പതിനാ പതിനാല് പേർക്കാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്ന്, അധ്യാപനത്തോടൊപ്പം സാമൂഹ്യ രംഗത്തും നിറസാന്നിധ്യമായി നിൽക്കുന്ന ശ്രീ ബൈജു വാമനപുരം, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആളാണ് ഷൈ ഷൈജു വാമനപുരം. സദ്ഭാവന സാഹിത്യ പ്രതിഭാ പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകി ആദരിക്കുന്നത്. അടുത്തത് മികച്ച സാമൂഹിക പ്രവർത്തകനും കലാകാരനുമായ ശ്രീ ചെല്ലപ്പൻ ഇരവി, കുന്നത്തൂർ കൊല്ലത്തിന് നൽകുകയാണ്. സദ്ഭാവന കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. മൂന്നാമത്തത്, ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വിവിധ മേഖലകളിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രഭാഷകനും സാമൂഹിക പരി പ്രവർത്തകനുമായ ശ്രീ സുരേഷ് കുഴുവേലി, അടൂർ ആണ്. അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന് നൽകുന്നത് സദ്ഭാവന കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ്. അടുത്തത് ശാസ്ത്ര സാങ്കേതിക വിഭാഗങ്ങളുടെ അടക്കം നിരവധി പുസ്തകങ്ങളുടെ രചയിതാവും മികച്ച പ്രഭാഷകനുമായ ഡോക്ടർ പി ജെ കുര്യൻ, അദ്ദേഹം കോട്ടയം ജില്ലയിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന് നൽകുന്നത് സദ്ഭാവന അക്ഷരജ്യോതി പുരസ്കാരം. അടുത്തത് കവിതാ രചന, ആലാപനം, നാടൻപാട്ട്, നൃത്തം തുടങ്ങിയ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്രീമതി സീതാദേവി മലയാറ്റൂർ, എറണാകുളം ജില്ലയിൽ നിന്നുള്ള വ്യക്തിത്വമാണ്. അവർക്ക് നൽകുന്നത് സദ്ഭാവന കലാരത്ന പുരസ്കാരം. ആറാമത്തത് ചിത്രരചന രംഗത്ത് മികവാർന്ന സംഭാവനകൾ നൽകി വരുന്ന ശ്രീ പി ടി യൂസഫ് ഓമാനൂർ, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നൽകുന്നത് സദ്ഭാവന കലാശ്രേഷ്ഠ പുരസ്കാരമാണ്. ഏഴാമത്തത് മികച്ച അധ്യാപികയും സാഹിത്യകാരിയും പുസ്തക രചയിതാവുമായ ഡോക്ടർ എം എ മുംതാസ്, അദ്ദേഹം കാസർഗോഡ് ജില്ലയിൽ നിന്നും ഉള്ള പ്രതിനിധിയാണ്. അവർക്ക് നൽകുന്നത് സദ്ഭാവന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരമാണ്. എട്ടാമത്തത് മികച്ച അധ്യാപികയും സാഹിത്യകാരിയുമായ ശ്രീമതി ജയാപ്രസാദ്. ശ്രീമതി ജയാപ്രസാദ് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആളാണ്. നൽകുന്നത് സദ്ഭാവന സാഹിത്യ രത്ന പുരസ്കാരം ആണ്. ഒൻപതാമത് മികച്ച അധ്യാപികയും കവിയുമായ ശ്രീമതി അംബി സരോജം തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിക്കുന്നു. സദ്ഭാവന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരമാണ് അവർക്ക് നൽകുന്നത്. പത്താമത്തത് മികച്ച കാഥികനും ഗായകനും അവതാരകനുമായ ശ്രീ അബ്ദുൾ ഹമീദ് കരിമ്പുലാക്കൽ മലപ്പുറം ജില്ലയിൽ നിന്ന് പ്രതികരിക്കുന്നു. സദ്ഭാവന പ്രതിഭാ പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകി ആദരിക്കുന്നത്. പ്രഥമ അധ്യാപികയും സാമൂഹിക പ്രവർത്തകയും ആയി മികച്ച സേവനം കാഴ്ചവെച്ച ശ്രീമതി ജുമൈല ബീഗം ശാസ്താംകോട്ട നിന്നുള്ള പ്രതിനിധിയാണ്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആളാണ്. അവർക്ക് നൽകുന്നത് സദ്ഭാവന ഗുരുശ്രേഷ്ഠ പുരസ്കാരമാണ്. പന്ത്രണ്ടാമത്തത് അധ്യാപിക, മോട്ടിവേറ്റർ, സാഹിത്യകാരി എന്നീ നിലകളിൽ മികച്ച സേവനം നടത്തിയ ശ്രീമതി സുജാത ഡി കൊല്ലം ജില്ലയ്ക്ക് ജില്ലയിൽ നിന്നും ഉള്ള പ്രതിനിധി. അവർക്ക് നൽകുന്നത് സദ്ഭാവന സാഹിത്യരത്ന പുരസ്കാരമാണ്. പതിമൂന്നാമത്തെ ജേതാവ് മികച്ച അധ്യാപികയും കവിയുമായ ശ്രീമതി മിനി ബി എസ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആളാണ്. അവർക്ക് നൽകുന്നത് സദ്ഭാവന സാഹിത്യ പുരസ്കാരമാണ്. പതിനാലാമത് സാമൂഹ്യ പ്രവർത്തനം, പുസ്തക പ്രസാധനം, സാഹിത്യം എന്നീ മേഖലകളിൽ മികച്ച പ്രവർത്തനത്തിന് ശ്രീമതി ജുമൈല വരിക്കോടൻ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആളാണ്. അവർക്ക് നൽകുന്നത് സദ്ഭാവന അക്ഷരജ്യോതി പുരസ്കാരമാണ്. ഇത്രയുമാണ് നമ്മൾ ജനാധിപത്യ കലാസാഹിത്യവേദിയുടെ ഈ വർഷത്തെ സദ്ഭാവന പുരസ്കാരത്തോടൊപ്പം നൽകുന്ന മറ്റ് പുരസ്കാരങ്ങൾ.
സദ്ഭാവന അവാർഡിനെ കുറിച്ച് ജൂറി കമ്മിറ്റി അംഗം കൂടിയായ ഡോക്ടർ എം എസ് ശ്രീലറാണി.
ജനാധിപത്യ കലാസാഹിത്യവേദിയുടെ പ്രഥമ പുരസ്കാരമാണ് ഇപ്പോൾ ഡോക്ടർ എം ആർ തമ്പാൻ സാറിന് നൽകുന്നത്. അദ്ദേഹം മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും മലയാള സംസ്കാരത്തിനും മലയാളത്തിൻ്റെ സംസ്കാരത്തിനും നൽകിയിട്ടുള്ള സമഗ്രമായ സംഭാവനകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു അവാർഡ് അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും എഴുത്തുകാരനും പ്രഭാഷകനും ഒരു വാഗ്മിയും ഒക്കെയായ അദ്ദേഹം മലയാള സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ അവാർഡിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്.
ഇരുപത് ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപതിന് വൈകിട്ട് നാല് മുതൽ ആറ് വരെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രസ് ക്ലബിൽ വെച്ച് തന്നെയാണ്. ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്ത് അത് റിപ്പോർട്ട് ചെയ്യണമെന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ പത്രസമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുന്നു.